Hi everyone, welcome back to our YouTube channel Let's Smile P S C. നമുക്ക് നേരെ കാര്യത്തിലേക്ക് വരാം. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. നിങ്ങളൊരു ഹൈലൈറ്റർ മാഫിയ അംഗമാണോ? ചിരിക്കണ്ട, ഞാൻ കാര്യമായിട്ട് ചോദിച്ചതാണ്. അതായത് ഒരു പുതിയ റാങ്ക് ഫയലോ ടെക്സ്റ്റ് ബുക്കോ വാങ്ങിയാൽ ആദ്യത്തെ രണ്ട് ദിവസം നല്ല ജോഷിൽ പഠിച്ച് അതിലെ ഓരോ വരിയും മഞ്ഞയും പച്ചയും പിങ്കും ഹൈലൈറ്റർ കൊണ്ട് വരച്ചു വെക്കുന്ന ആ കൂട്ടത്തിലുള്ളതാണോ നിങ്ങൾ? അവസാനം ആ ബുക്ക് എടുത്തു നോക്കിയാൽ ഒരു മഴവില് പോലെ ഇരിക്കും. പക്ഷേ സത്യം പറയൂ, അതിൽ എത്ര കാര്യങ്ങൾ നിങ്ങളുടെ തലയിലുണ്ട്? നമ്മൾ വിചാരിക്കുന്നത് ബുക്കിൽ ഇങ്ങനെ വരച്ചു വെച്ചാൽ അല്ലെങ്കിൽ ഒരു പത്ത് തവണ വായിച്ചാൽ അത് തലയിൽ കയറുമെന്നാണ്. പക്ഷേ ഡിയർ ഫ്രണ്ട്സ്, അത് വലിയൊരു ട്രാപ്പാണ്. അതിനെ വിളിക്കുന്ന പേരാണ് പാസീവ് ലേണിംഗ്. നിങ്ങൾ വെറുതെ കാഴ്ചക്കാരായി ഇരിക്കുകയാണ്. ഇന്ന് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുടെ ഈ മഴവിൽ വായന നിർത്തിച്ച് എങ്ങനെ കൃത്യമായി പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ കയറാമെന്ന് ഞാൻ പറഞ്ഞു തരാം. നമ്മുടെയൊക്കെ വീട്ടിലെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കൂ. നാട്ടുകാരും ബന്ധുക്കളും ചോദിക്കുന്ന ആ സ്ഥിരം ചോദ്യമുണ്ട്, എന്തായി, ജോലിയൊന്നും ആയില്ലേ, എത്രാമത്തെ വർഷമാണ് പഠിക്കുന്നത്? ഈ ചോദ്യം കേൾക്കുമ്പോൾ ഉള്ളിൽ ഒരു വിങ്ങൽ വരാത്ത ആരെങ്കിലും ഉണ്ടോ? പുറത്ത് നമ്മൾ ചിരിച്ചുകൊണ്ട് പഠിക്കുന്നുണ്ട്, നോട്ടിഫിക്കേഷൻ വരുന്നുണ്ട് എന്നൊക്കെ പറയും. പക്ഷേ അകത്ത് നമുക്കറിയാം നമ്മൾ കഷ്ടപ്പെടുന്നുണ്ട്, മണിക്കൂറുകളോളം ഇരുന്ന് പഠിക്കുന്നുണ്ട്, ഉറക്കമൊഴിക്കുന്നുണ്ട്. എന്നിട്ടും എന്തുകൊണ്ട് പരീക്ഷാ ഹാളിൽ കയറുമ്പോൾ എല്ലാം മറന്നു പോകുന്നു? എന്തുകൊണ്ട് നാല് ഓപ്ഷൻ കാണുമ്പോൾ കൺഫ്യൂഷൻ വരുന്നു? എന്തുകൊണ്ട് കൂടെ പഠിച്ചവൻ റാങ്ക് ലിസ്റ്റിൽ വന്നിട്ടും നമ്മൾ ഇനിയും ലിസ്റ്റ് നോക്കി കാത്തിരിക്കുന്നത്? ഉത്തരം ലളിതമാണ്. നിങ്ങളുടെ ഹാർഡ് വർക്ക് മോശമായതുകൊണ്ടല്ല, നിങ്ങളുടെ പഠനരീതി അഥവാ മെത്തേഡ്സ് തെറ്റായതുകൊണ്ടാണ്. ആ തെറ്റ് തിരുത്താനാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത്. പലരും വിചാരിക്കുന്നത് വായന ആണ് പഠനം എന്നാണ്. ഒരിക്കലുമല്ല. നിങ്ങൾ ഒരു സിനിമ കാണുന്നത് പോലെ റാങ്ക് ഫയൽ വായിച്ചാൽ അത് ഓർമ്മ നിൽക്കില്ല. സിനിമയിൽ വിഷ്വൽസ് ഉണ്ട്, മ്യൂസിക് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്. പക്ഷേ ഹിസ്റ്ററിയും ജോഗ്രഫിയും പഠിക്കുമ്പോൾ ഇതൊന്നും അതിലില്ല. ഇവിടെയാണ് നമ്മൾ ബ്രെയിനിനെ പറ്റിക്കേണ്ടത്. നമ്മുടെ ബ്രെയിൻ ഒരു സ്പോഞ്ച് പോലെയാണ്. അതിന് ഉൾക്കൊള്ളാൻ കഴിയുന്നതിനേക്കാൾ വെള്ളം അതിന് കൊടുത്താൽ അത് പുറത്തേക്ക് ഒഴുകിപ്പോകും. നിങ്ങൾ രാവിലെ മുതൽ രാത്രി വരെ പുതിയ പുതിയ കാര്യങ്ങൾ വായിച്ചു കൂട്ടുമ്പോൾ ബ്രെയിൻ പറയും, ഇതൊന്നും എനിക്ക് വേണ്ട, ഇതെല്ലാം കളഞ്ഞേക്ക് എന്ന്. അങ്ങനെയാണ് നമ്മൾ മറവി എന്ന വില്ലനെ നേരിടുന്നത്. ഈ ഒരു വീഡിയോ കൊണ്ട് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന മെത്തേഡുകൾ ഒന്നും ഞാൻ കണ്ടുപിടിച്ചതല്ല. ലോകത്തെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റികളിലെ ടോപ്പേഴ്സ് ഉപയോഗിക്കുന്ന ശാസ്ത്രീയമായ വഴികളാണ്. ഈ വഴികൾ നിങ്ങൾക്ക് ഇതുവരെ ആരും പറഞ്ഞു തന്നിട്ടുമുണ്ടാകില്ല. അടുത്ത കുറച്ച് നിമിഷത്തേക്ക് ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു കാര്യം ഞാൻ ഉറപ്പ് തരാം. നിങ്ങളുടെ സ്റ്റഡി ടൈം ടേബിൾ മാറും, നിങ്ങളുടെ ആത്മവിശ്വാസം മാറും. എല്ലാത്തിലുമുപരി നിങ്ങളെ തോൽപ്പിച്ച ആ പരീക്ഷകളെ ഇനി നിങ്ങൾ പുഷ്പം പോലെ നേരിടും.
ഞാൻ ചോദിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിലെ വെറും പത്തോ പതിനഞ്ചോ മിനിറ്റാണ്. പകരമായി ഞാൻ തരുന്നത് നിങ്ങളുടെ ജീവിതകാലം മുഴുവൻ സുരക്ഷിതമാക്കാൻ പോകുന്ന ഒരു ഗവൺമെൻറ് ജോലിക്കുള്ള വഴിയാണ്. നിങ്ങൾ റെഡിയാണോ? എങ്കിൽ ഒരു പേനയും പേപ്പറും എടുത്ത് വെച്ചോളൂ. വെറുതെ കണ്ടിട്ട് കാര്യമില്ല. ഞാൻ പറയുന്ന പോയിന്റുകൾ നോട്ട് ചെയ്യണം. അപ്പം നമുക്ക് തുടങ്ങാം. ഒന്നാമത്തെ സീക്രട്ട് മെത്തേഡിലേക്ക്, അതായത് method number one, the Feynman technique. ഇതിനെപ്പറ്റി ഞാൻ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ഫുള്ളായിട്ട് ഇതിനെപ്പറ്റി എൻറ്റയർലി ഡിഫൈൻ ചെയ്തുകൊണ്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോ നമുക്കതിൻ്റെ ഒരു ചെറിയ രീതിയിൽ അതെന്താണ് എന്ന് പറഞ്ഞു തരാം. The Feynman technique. Okay, അപ്പം നമ്മൾ ആദ്യത്തെ രഹസ്യത്തിലേക്ക് കടക്കുകയാണ്. അതിൻ്റെ പേരാണ് ഫെയ്ൻമാൻ ടെക്നിക്. റിച്ചാർഡ് ഫെയ്ൻമാൻ എന്നൊരു മഹാനായ മനുഷ്യനുണ്ടായിരുന്നു. അദ്ദേഹം വെറുമൊരു സയൻറ്റിസ്റ്റ് ആയിരുന്നില്ല. സങ്കീർണമായ കാര്യങ്ങളെ ആർക്കും മനസ്സിലാകുന്ന രീതിയിൽ ലളിതമാക്കി കൊടുക്കുന്നതിൽ ഒരു പുലിയായിരുന്നു അദ്ദേഹം. അദ്ദേഹം പറഞ്ഞ ഒരു കാര്യമുണ്ട്, if you can't explain it simply you don't understand it well. അതായത് നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് ഒരു കാര്യം എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ആ കാര്യം നല്ല രീതിയിൽ മനസ്സിലായിട്ടില്ല എന്നാണ് അർത്ഥം. നമ്മൾ എന്താണ് ചെയ്യാറുള്ളത്? ഒരു ഹിസ്റ്ററി ടോപ്പിക്കോ അല്ലെങ്കിൽ എക്കണോമിക്സോ പഠിക്കുമ്പോൾ ആ ബുക്കിലുള്ള അതേ ഗൗരവമുള്ള വാക്കുകൾ നമ്മൾ കാണാപ്പാഠം പഠിക്കാൻ നോക്കും. എന്നിട്ട് പരീക്ഷ ഹാളിൽ ആ വാക്ക് മറന്നുപോയാൽ ആകെ മൊത്തം ട്യൂൺ ഔട്ടാകും. ഇവിടെയാണ് ഫെയ്മാൻ ടെക്നിക് നമുക്ക് രക്ഷയ്ക്കെത്തുന്നത്. ഫെയ്മാൻ ടെക്നിക്കിന് രണ്ട് സ്റ്റെപ്പുകളാണുള്ളത്. സ്റ്റെപ്പ് ഒന്ന്, നിങ്ങൾ ഇന്ന് പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് എടുക്കുക, അത് വായിക്കുക. സ്റ്റെപ്പ് നമ്പർ ടു, ഇനി ഈ ബുക്ക് അങ്ങോട്ട് മടക്കി വെക്കുക. എന്നിട്ട് നിങ്ങളുടെ മുന്നിൽ ഒരു അഞ്ച് വയസ്സുകാരൻ ഇരിപ്പുണ്ടെന്ന് സങ്കല്പിക്കുക. ആ കുട്ടിക്ക് ഈ ടോപ്പിക്ക് പറഞ്ഞു കൊടുക്കുക. ആ കുട്ടിക്ക് സങ്കീർണമായ വാക്കുകൾ അറിയില്ല, വലിയ ഡേറ്റകൾ അറിയില്ല. അവന് അല്ലെങ്കിൽ അവൾക്ക് മനസ്സിലാകുന്ന പച്ച മലയാളത്തിൽ വിവരിക്കുക. ഇനി നിങ്ങളുടെ വീട്ടിൽ അഞ്ച് വയസ്സുകാരൻ ഇല്ലെങ്കിലും സാരമില്ല. നിങ്ങളുടെ മുറിയിലെ ഫാനോടോ ഭിത്തിയോടോ അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിലെ ആ പൂച്ചയോടോ സംസാരിക്കുക. അത് കാണുന്നവർക്ക് ഒരുപക്ഷെ നിങ്ങൾക്ക് വട്ടാണെന്ന് തോന്നിയേക്കാം. പക്ഷേ വിശ്വസിക്കൂ, ഇങ്ങനെ ഓരോ കാര്യവും ഉറക്കെ പറഞ്ഞു പഠിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിൻ ആ വിവരങ്ങളെ തരംതിരിക്കുകയാണ്. ഇനി ഫെയ്മാൻ ടെക്നിക്കിനോട് ചേർന്ന് നിൽക്കുന്ന ഒരു സ്റ്റെപ്പ് നമ്പർ ത്രീ കൂടിയുണ്ട്. അതാണ് the gap എന്ന് പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ വിവരിക്കുമ്പോൾ ചിലയിടങ്ങളിൽ നിങ്ങൾക്ക് വാക്കുകൾ കിട്ടില്ല, അല്ലെങ്കിൽ ആ പോയിന്റ് കൃത്യമായി ഓർമ്മ വരില്ല. അവിടെയാണ് നിങ്ങളുടെ ലേണിംഗ് ഗ്യാപ്പ് ഉള്ളത്. ഉടനെ തന്നെ ആ ബുക്ക് എടുക്കുക, ആ ഭാഗം ഒന്നുകൂടി വായിക്കുക. ഇപ്പോൾ മനസ്സിലായോ? നിങ്ങൾ മുഴുവൻ ബുക്കും വീണ്ടും വായിക്കേണ്ട ആവശ്യമില്ല. ആ ഗ്യാപ്പ് മാത്രം കണ്ടെത്തി ഫില്ല് ചെയ്താൽ മതി. ഇതൊരു മാജിക്കാണ് ഫ്രണ്ട്സ്. നിങ്ങൾ ഒരാളെ പഠിപ്പിക്കുമ്പോൾ സത്യത്തിൽ നിങ്ങൾ നിങ്ങളെ തന്നെയാണ് പഠിപ്പിക്കുന്നത്. ഇനി മുതൽ പഠിക്കാം എന്ന് പറയുന്നതിന് പകരം പഠിപ്പിക്കാമെന്ന് പറഞ്ഞു നോക്കൂ.
ഇനി രണ്ടാമത്തെ രീതിയാണ് ആക്റ്റീവ് റീകോൾ ആൻഡ് ബ്ലർട്ടിംഗ് എന്ന് പറയുന്നത്. നമുക്ക് അടുത്ത മെത്തേഡിലേക്ക് പോകാം. ഇതിൻ്റെ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു പവറുണ്ട്, ആക്റ്റീവ് റീകോൾ. നിങ്ങൾ എല്ലാവരും ചെയ്യുന്ന ഒരു വലിയ തെറ്റുണ്ട്. പരീക്ഷയ്ക്ക് മുമ്പ് നമ്മൾ ആ ബുക്ക് വീണ്ടും വീണ്ടും വായിക്കും. അതിനെ റീ റീഡിംഗ് എന്ന് വിളിക്കും. അത് ചെയ്യുമ്പോൾ നമുക്ക് തോന്നും, ഓ ഇതൊക്കെ എനിക്കറിയാം, ഇത് ഞാൻ പഠിച്ചതാണ് എന്ന്. പക്ഷേ ഇത് ബ്രെയിൻ നിങ്ങളെ പറ്റിക്കുന്നതാണ്. അതിനെയാണ് ഇല്യൂഷൻ ഓഫ് കോമ്പിറ്റൻസ് എന്ന് വിളിക്കുന്നത്. അതായത് കണ്ടു പരിചയമുള്ളത് കൊണ്ട് അത് അറിയാം എന്ന് തോന്നുന്നു, പക്ഷേ സ്വന്തമായി ഓർത്തെടുക്കാൻ കഴിയില്ല. ഇവിടെയാണ് ബ്ലർട്ടിംഗ് മെത്തേഡ് വരുന്നത്. ഇത് ചെയ്യാൻ ഒരു വൈറ്റ് ബോർഡോ അല്ലെങ്കിൽ ഒരു വൈറ്റ് പേപ്പറോ എടുക്കുക. ഒരു ടോപ്പിക് വായിച്ചു കഴിഞ്ഞ് ബുക്ക് മാറ്റിവെക്കുക. എന്നിട്ട് ആ പേപ്പറിൽ നിങ്ങൾക്ക് ഓർമ്മയുള്ളത് മുഴുവൻ പോയിന്റുകളായി അങ്ങോട്ട് എഴുതുക. അത് വൃത്തിയായിരിക്കണമെന്നില്ല, ആർക്കും വായിക്കാൻ പറ്റണം എന്നുമില്ല. പക്ഷേ നിങ്ങളുടെ ബ്രെയിനിൽ നിന്ന് ആ വിവരങ്ങൾ നിങ്ങൾ പിഴിഞ്ഞെടുക്കണം. ഇത് ചെയ്യുമ്പോൾ തലയ്ക്ക് നല്ല ഭാരം തോന്നും, ഒരു വിമ്മിഷ്ടം തോന്നും. അത് നല്ല ലക്ഷണമാണ്. ജിമ്മിൽ പോയി വെയിറ്റ് പൊക്കുമ്പോൾ മസിൽ വേദനിക്കുന്നത് കണ്ടിട്ടില്ലേ? അതുപോലെ ബ്രെയിൻ മസിൽ വർക്ക് ചെയ്യുന്നതിൻ്റെ ലക്ഷണമാണത്. എത്രത്തോളം കഷ്ടപ്പെട്ട് നിങ്ങൾ ഒരു കാര്യം ഓർത്തെടുക്കുന്നുവോ അത്രത്തോളം ആ കാര്യം നിങ്ങളുടെ തലയിൽ പെർമനൻ്റായി സേവ് ചെയ്യപ്പെടും. അടുത്ത പരീക്ഷാ ഹാളിൽ നിങ്ങൾ ഓപ്ഷൻ നോക്കി കൺഫ്യൂസ്ഡ് ആകില്ല, കാരണം നിങ്ങൾ ആക്റ്റീവായി റീകോൾ ചെയ്ത് പഠിച്ചവരാണ്. ഇനി മൂന്നാമത്തെ രീതിയാണ് റിവിഷൻ മെത്തേഡ്. അതെന്താണെന്ന് നോക്കാം. ഇനി നമുക്ക് റിവിഷൻ മെത്തേഡിനെ കുറിച്ച് പഠിക്കാം. പലർക്കും റിവിഷൻ എന്ന് പറഞ്ഞാൽ ബോറടിയാണ്. പഠിച്ച കാര്യം തന്നെ വീണ്ടും വീണ്ടും നോക്കണോ എന്നൊരു മടുപ്പ്. പക്ഷേ ഡിയർ ഫ്രണ്ട്സ്, റിവിഷൻ ചെയ്യാതെ പഠിക്കുന്നത് വെള്ളമൊഴിക്കാതെ ചെടി വളർത്താൻ നോക്കുന്നത് പോലെയാണ്. നമ്മുടെ ബ്രെയിനിന് ഒരു ശീലമുണ്ട്. അനാവശ്യമെന്ന് തോന്നുന്ന കാര്യങ്ങളെ അത് ഡിലീറ്റ് ചെയ്യും. ഇതിനെയാണ് ഫോർഗെറ്റിംഗ് കേർവ് എന്ന് പറയുന്നത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ നിങ്ങൾ ഇന്ന് പഠിക്കുന്നതിൻ്റെ എൺപത് ശതമാനവും ഒരാഴ്ച കൊണ്ട് നിങ്ങൾ മറന്നുപോകും. അത് തടയാനുള്ള എളുപ്പ വഴിയാണ് ഒന്ന് നാല് ഏഴ് മെത്തേഡ്. നിങ്ങൾ ഇന്ന് പഠിച്ച ടോപ്പിക്ക് നാളെ ഒരു പത്ത് മിനിറ്റ് എടുത്ത് ജസ്റ്റ് ഒന്ന് റിവൈസ് ചെയ്യുക. അതാണ് ഒന്നാം വട്ട മെമ്മറി ലോക്കിങ്. ഇനി നാലാം ദിവസം നാലാം ദിവസം ആ ടോപ്പിക്ക് ഒന്നുകൂടി നോക്കുക. ഇവിടെ നിങ്ങൾ ചെയ്യേണ്ടത് പഴയ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് നോക്കുക എന്നുള്ളതാണ്, അതായത് പി വൈ ക്യൂകൾ. വീണ്ടും ഏഴാം ദിവസം അവസാനമായി ഒരു വട്ടം കൂടി നോക്കുക. ഇങ്ങനെ മൂന്ന് തവണ സ്പേസ് ഇട്ട് റിവൈസ് ചെയ്യുമ്പോൾ ബ്രെയിൻ വിചാരിക്കും, ആഹാ ഈ കാര്യം മൂന്നാല് വട്ടം വന്നല്ലോ, ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്, ഇതിനെ ലോങ് ടേം മെമ്മറിയിലേക്ക് മാറ്റാം. സുഹൃത്തുക്കളെ, റാങ്ക് ലിസ്റ്റിൽ വരുന്നവരും വരാത്തവരും തമ്മിലുള്ള ഒരേ ഒരു വ്യത്യാസം റിവിഷൻ മാത്രമാണ്. ഒരാൾ പത്ത് ബുക്ക് ഒരു വട്ടം വായിക്കുന്നു, റാങ്ക് ഹോൾഡേഴ്സ് ഒരു ബുക്ക് പത്ത് വട്ടം റിവൈസ് ചെയ്യുന്നു. ചോയ്സ് നിങ്ങളുടേതാണ്. അവസാനമായി നമ്മുടെ എല്ലാവരുടെയും വില്ലനെക്കുറിച്ച് സംസാരിക്കാം, മൊബൈൽ ഫോൺ. പഠിക്കാനിരിക്കുമ്പോഴാണ് ഇൻസ്റ്റാഗ്രാമിൽ ഒരു നോട്ടിഫിക്കേഷൻ വരുന്നത്.
ജസ്റ്റ് ഒന്ന് നോക്കാമെന്ന് കരുതി എടുത്താൽ പിന്നെ ഒരു മണിക്കൂർ എങ്ങോട്ട് പോയി എന്നറിയില്ല. ഇത് എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങളുടെ തലച്ചോറിന് ഒരു കഷ്ണം മിഠായി കിട്ടുന്നത് പോലെയാണ് സോഷ്യൽ മീഡിയ. അതിനെ ഡോപ്പമിൻ ഹിറ്റ് എന്ന് വിളിക്കാം. പഠിത്തം ബോറാണ്, ഫോൺ നല്ല രസമാണ്. അപ്പോൾ ബ്രെയിൻ എപ്പോഴും രസമുള്ള കാര്യത്തിന് പിന്നാലെ പോകും. ഇതിനെ മറികടക്കാൻ നമുക്ക് പൊമോഡോറോ ടെക്നിക് ഉപയോഗിക്കാം. ഒരു ടൈമർ വെക്കുക, ഇരുപത്തഞ്ച് മിനിറ്റ്. ആ ഇരുപത്തഞ്ച് മിനിറ്റിൽ ലോകം അവസാനിച്ചാലും നിങ്ങൾ ആ ബുക്കിൽ നിന്ന് കണ്ണെടുക്കരുത്. ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയോ മറ്റൊരു മുറിയിൽ വെക്കുകയോ ചെയ്യുക. ഈ ഇരുപത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അഞ്ച് മിനിറ്റ് ഫ്രീ ആണ്. ആ അഞ്ച് മിനിറ്റിൽ എന്ത് വേണമെങ്കിലും ചെയ്യാം. ഇനി നിങ്ങൾക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കുറവാണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ ഫിഫ്റ്റി ടെൻ മെത്തേഡ് നോക്കാം. അതായത് അൻപത് മിനിറ്റ് തീവ്രമായ പഠനവും പത്ത് മിനിറ്റ് കംപ്ലീറ്റ് റിലാക്സേഷനും. ഈ ബ്രേക്കുകളിൽ പഠനത്തെക്കുറിച്ച് ചിന്തിക്കരുത്. ഒന്ന് നടക്കാം, വെള്ളം കുടിക്കാം, അല്ലെങ്കിൽ പാട്ട് കേൾക്കാം. ഇങ്ങനെ പഠിക്കുമ്പോൾ നിങ്ങളുടെ ബ്രെയിനിന് മടുപ്പ് തോന്നില്ല. അതൊരു റിവാർഡ് സിസ്റ്റം ആയി മാറും. ഓർക്കുക, നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഈ അഞ്ച് ഇഞ്ച് സ്ക്രീനിനേക്കാൾ വലിപ്പമുണ്ട്. ആ ഫോൺ നിങ്ങളെ നിയന്ത്രിക്കണോ അതോ നിങ്ങൾ ഫോണിനെ നിയന്ത്രിക്കണോ? തീരുമാനമെടുക്കേണ്ട സമയമായി. ഓക്കെ, അപ്പോൾ നമ്മൾ മെത്തേഡുകളൊക്കെ പഠിച്ചു. ഇനി നമുക്ക് കുറച്ച് സൈക്കോളജിക്കൽ കളിയായാലോ? നമ്മുടെ ബ്രെയിനിനെ നമുക്ക് ഒന്ന് പറ്റിക്കണം. നിങ്ങൾക്കറിയാമോ, നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ വെച്ച് ഓർമ്മയുമായി ഏറ്റവും കൂടുതൽ ബന്ധപ്പെട്ട് കിടക്കുന്നത് മണം അഥവാ സ്മെൽ ആണ്. ഇത് പരീക്ഷിക്കാനായി ഒരു ചെറിയ ട്രിക്ക് ചെയ്യാം. നിങ്ങൾ ഓരോ സബ്ജക്റ്റ് പഠിക്കുമ്പോഴും ഓരോ പ്രത്യേക പെർഫ്യൂമോ അല്ലെങ്കിൽ സെൻറ്റോ ഉപയോഗിക്കുക. ഹിസ്റ്ററി പഠിക്കുമ്പോൾ ഒരു മണം, മാത്സ് ചെയ്യുമ്പോൾ വേറൊന്ന്. പരീക്ഷ എഴുതാനായിട്ട് ഹാളുകളിലേക്ക് പോകുമ്പോൾ ആ സെൻറ്റ് ജസ്റ്റ് ഒന്ന് മണത്താൽ നിങ്ങളുടെ ബ്രെയിൻ ഓട്ടോമാറ്റിക്കായി ആ ടോപ്പിക്കുകൾ റീകോൾ ചെയ്യാൻ തുടങ്ങും. ഇതിനെയാണ് ഓൾഫാക്ടറി മെമ്മറി എന്ന് വിളിക്കുന്നത്. വിശ്വസിക്കാൻ പ്രയാസം തോന്നും, പക്ഷേ ഇതൊരു പവർഫുൾ ഹാക്കാണ്. എപ്പോഴും ഒരേ മുറിയിൽ ഒരേ ഭിത്തി നോക്കിയിരുന്നാൽ ആർക്കായാലും മടുക്കും. പഠനം ബോറടിക്കുമ്പോൾ ജസ്റ്റ് ആ സ്ഥലം ഒന്ന് മാറ്റുക. വീട്ടിൻ്റെ ഉമ്മറത്തോ ടെറസിലോ അല്ലെങ്കിൽ ഒരു പാർക്കിലോ പോയി ഇരിക്കുക. പക്ഷേ ഒരു നിബന്ധനയുണ്ട്, കിടന്ന് പഠിക്കരുത്. പഠിക്കാൻ കിടന്നാൽ പടച്ചോൻ പോലും ഉറങ്ങുമെന്ന് കേട്ടിട്ടില്ലേ? കിടക്കുമ്പോൾ നമ്മുടെ ബ്രെയിൻ വിചാരിക്കും ഇത് ഉറങ്ങാനുള്ള സമയമാണെന്ന്. അതുകൊണ്ട് നട്ടെല്ല് നിവർത്തി ഇരുന്ന് തന്നെ പഠിക്കുക. പലരും ചോദിക്കാറുണ്ട്, പാട്ട് കേട്ട് പഠിക്കാമോ എന്ന്. വരികളുള്ള പാട്ട് കേട്ടാൽ നിങ്ങളുടെ ശ്രദ്ധ മാറും. പക്ഷേ ലോഫി ബീറ്റ്സ് അല്ലെങ്കിൽ ഇൻസ്ട്രുമെൻ്റൽ മ്യൂസിക് നിങ്ങളുടെ കോൺസെൻട്രേഷൻ കൂട്ടാൻ സഹായിക്കും. പ്രത്യേകിച്ച് പുറത്തെ ബഹളം ഒഴിവാക്കാൻ ഇത് നല്ലതാണ്. പക്ഷേ ഏറ്റവും ബെസ്റ്റ് നിശബ്ദത തന്നെയാണ്. പഠിക്കാനിരിക്കുമ്പോൾ നിങ്ങളുടെ ഫോൺ മറ്റൊരു മുറിയിൽ വയ്ക്കുക. നോട്ടിഫിക്കേഷൻ വരില്ല എന്ന് ഉറപ്പുവരുത്തുക. നമ്മുടെ ശ്രദ്ധ ഒരിക്കൽ പോയാൽ അത് തിരിച്ചു കിട്ടാൻ ഏകദേശം ഇരുപത്തിമൂന്ന് മിനിറ്റ് എടുക്കും എന്നാണ് സയൻസ് പറയുന്നത്. അതുകൊണ്ട് ആ ഇരുപത്തിമൂന്ന് മിനിറ്റ് വെറുതെ കളയണോ? ഇനി നമ്മുടെ മെഷീനെ കുറിച്ച് സംസാരിക്കാം. അതായത് നമ്മുടെ ശരീരത്തെയും തലച്ചോറിനെയും കുറിച്ച്. എത്ര പഠിച്ചാലും നിങ്ങളുടെ ബോഡി കട്ട സപ്പോർട്ട് നൽകിയില്ലെങ്കിൽ റാങ്ക് ലിസ്റ്റ് ഒരു സ്വപ്നം മാത്രമായി അവശേഷിക്കും.
പലരും വിചാരിക്കുന്നത് പരീക്ഷയ്ക്ക് മുൻപ് ഉറക്കമൊഴിക്കുന്നത് വലിയ കാര്യമാണെന്നാണ്. അത് വളരെ തെറ്റാണ്. നിങ്ങൾ പകൽ മുഴുവൻ പഠിക്കുന്ന കാര്യങ്ങൾ നിങ്ങളുടെ ബ്രെയിനിൽ സേവ് ആകുന്നത് നിങ്ങൾ ഉറങ്ങുമ്പോഴാണ്. നിങ്ങൾ ഉറങ്ങിയില്ലെങ്കിൽ ആ ഇൻഫർമേഷൻ അങ്ങോട്ട് ഡിലീറ്റ് ആയി പോകും. കുറഞ്ഞത് ഏഴ് ടു എട്ട് മണിക്കൂർ ഉറക്കം നിർബന്ധമാണ്. ഉറക്കമൊഴിച്ച് പഠിക്കുന്നത് വെറും വേസ്റ്റ് ഓഫ് ടൈമാണ്. പഠിക്കുന്ന സമയത്ത് വയറ് നിറയെ ബിരിയാണിയും നെയ്യപ്പവും തട്ടിയിട്ട് ഇരുന്നാൽ ഉറക്കം മാത്രമേ വരൂ. ലഘുവായ ഭക്ഷണങ്ങൾ കഴിക്കുക, ധാരാളം വെള്ളം കുടിക്കുക. നമ്മുടെ ബ്രെയിനിൻ്റെ എഴുപത് ശതമാനവും വെള്ളമാണ്. വെള്ളം കുറഞ്ഞാൽ തലവേദന വരും, കോൺസെൻട്രേഷൻ പോകും. അതുകൊണ്ട് ഒരു കുപ്പി വെള്ളം എപ്പോഴും അടുത്ത് വെക്കുക. ദിവസവും ഒരു പതിനഞ്ച് മിനിറ്റ് നടക്കുകയോ വ്യായാമം ചെയ്യുകയോ ചെയ്യുക. ഇത് തലച്ചോറിലോട്ടുള്ള രക്തയോട്ടം കൂട്ടും. അത് നമ്മുടെ മെമ്മറി പവർ ഇരട്ടിയാക്കും. അവസാനമായി നമ്മുടെ ഈ പന്ത്രണ്ട് മിനിറ്റ് യാത്ര ഏകദേശം ഫിനിഷ് പോയിന്റിൽ എത്തിയിരിക്കുകയാണ്. ഞാൻ ഈ പറഞ്ഞ മെത്തേഡുകൾ എല്ലാം നിങ്ങൾ ഫോളോ ചെയ്താൽ റാങ്ക് ലിസ്റ്റിൽ വരാം എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല. പക്ഷേ ഇത് പ്രവർത്തിക്കണമെങ്കിൽ നിങ്ങളുടെ ഉള്ളിൽ ഒരു കാരണം, the Y ഉണ്ടായിരിക്കണം. എന്തിനാണ് നിങ്ങൾ പഠിക്കുന്നത്? നാട്ടുകാർക്ക് മറുപടി കൊടുക്കാനാണോ? അതോ ഒരു സെറ്റിൽഡ് ലൈഫിന് വേണ്ടിയാണോ? നിങ്ങൾ തോറ്റുപോയ പരീക്ഷകളെ ഓർത്ത് സങ്കടപ്പെടരുത്. ആ തോൽവികളാണ് നിങ്ങളെ ഈ വീഡിയോയിൽ എത്തിച്ചത്. നിങ്ങളുടെ കയ്യിൽ പണമില്ലായിരിക്കാം, നിങ്ങൾക്ക് വലിയ സൗകര്യങ്ങളില്ലായിരിക്കാം, പക്ഷേ നിങ്ങളുടെ കയ്യിൽ ഒരു സാധനമുണ്ട്, അതാണ് സമയം. ആ സമയം എങ്ങനെ ഉപയോഗിക്കുന്നു എന്നതിലാണ് നിങ്ങളുടെ ഭാവി. നാളെ നിങ്ങളൊരു ഓഫീസിൽ കയറുമ്പോൾ ആ പഴയ കഷ്ടപ്പാടുകൾ ഓർത്താൽ നിങ്ങളുടെ കണ്ണുകൾ നിറയും. ആ ഒരു നിമിഷത്തിന് വേണ്ടിയാണ് നമ്മൾ ഇന്ന് കഷ്ടപ്പെടുന്നത്. നിങ്ങളുടെ അച്ഛനും അമ്മയും നിങ്ങളെ നോക്കി അഭിമാനിക്കുന്ന ആ ദിവസം അത് വരാനിരിക്കുകയാണ്. നിങ്ങൾ ഒറ്റയ്ക്കല്ല, ലക്ഷക്കണക്കിന് പേർ നിങ്ങളെ പോലെ പഠിക്കുന്നുണ്ട്. പക്ഷേ ജയിക്കാൻ പോകുന്നത് ആ അവസാന നിമിഷം വരെ പിടിച്ചു നിൽക്കുന്നവർ മാത്രമാണ്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. ഈ വീഡിയോ ക്ലോസ് ചെയ്യുക, ഒരു ബുക്ക് എടുക്കുക, നമ്മൾ ഇന്ന് പറഞ്ഞതിൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട മെത്തേഡ് ഉപയോഗിച്ച് ആ ഒരു ടോപ്പിക്ക് പഠിച്ചു തുടങ്ങുക. അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ഒരുമിച്ച് പഠിക്കാം, നമുക്കൊരുമിച്ച് ജയിക്കാം. നമുക്കിനി ജയിച്ചിട്ടേ വിശ്രമമുള്ളൂ. Bye bye.